ഈ മണ്ണിനോടു വിട പറയും ഞാൻ, ഒരു ദിനം. വിണ്ണിലേക്ക് പറന്നുയരും ഞാൻ, ഒരു ദിനം. കാഹളനാദം കേൾക്കും ഞാൻ, രൂപാന്തരം പ്രാപിക്കും ഞാൻ, പ്രിയനോടൊന്നായി ചേരും ഞാൻ, ഒരു ദിനം. ഈ മണ്ണിനോടു വിട പറയും ഞാൻ, ഒരു ദിനം. വിണ്ണിലേക്ക് പറന്നുയരും ഞാൻ, ഒരു ദിനം. കാഹളനാദം കേൾക്കും ഞാൻ, രൂപാന്തരം പ്രാപിക്കും ഞാൻ, പ്രിയനോടൊന്നായി ചേരും ഞാൻ, ഒരു ദിനം. തിരുവചനം ഇപ്രകാരം പറയുന്നു: അന്ത്യകാഹളത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിവരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും.